ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെയും മുത്തശ്ശിയാണ് കാണിക്കുന്നത്. വല്ലാത്തൊരു കഷ്ടമാണ് അനിയുടെ കാര്യം. പാവം, അവൻ ഒരുപാട് ഇപ്പോൾ കഷ്ടപ്പെടുന്നുണ്ട്. അനാമിക അവൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയെങ്കിലും അനിക്ക് നന്ദുവിനെ വലിയ കാര്യമാന്നേ എന്നൊക്കെ മുത്തശ്ശനോട് പറയുകയാണ് നമ്മുടെ മുത്തശ്ശി. അതെങ്ങനെ തനിക്ക് മനസ്സിലായി? എന്ത് ചെയ്യാനാ, ഇന്ന് ആദർശുമായിട്ട് അവൻ സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഭയങ്കര സങ്കടമായിരുന്നു അവൻ പറയുന്നതൊക്കെ കേട്ടപ്പോൾ. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ സങ്കടം തോന്നി. പാവം ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ, അവൻ്റെ കല്യാണം നമുക്ക് നടത്താൻ പറ്റിയിരുന്നെങ്കിലോ. എന്ത് ചെയ്യാനാ വസുന്ധരെ, നമ്മളെ രണ്ടുപേരും ഇതിനു വേണ്ടി അങ്ങോട്ട് പോയതല്ലേ. എന്നിട്ട് ആരെങ്കിലും അതിന് സമ്മതിച്ചോ? കനകയും ഗോവിന്ദനും ഇതിന് സമ്മതിക്കില്ല എന്നും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുമല്ലേ. അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതും ശരിയാണ്, എല്ലാവരും കൂടെ അനിയുടെ ജീവിതം നശിപ്പിച്ചു എന്ന് പറയാം. നമ്മളെല്ലാവരും കൂടെ തന്നെയാണ് ഇതിനൊക്കെ കാരണക്കാര്. പാവം അനി, അനിയെ പോലൊരു പയ്യനെ നമുക്ക് കിട്ടിയത് നമ്മുടെ ഭാഗ്യ. എല്ലാവർക്കും കൊച്ചുമക്കളെ കൊണ്ടും മക്കളെ കൊണ്ടൊന്നും അത്ര സന്തോഷമൊന്നും കിട്ടാറില്ല. എന്നാ നമുക്കത് കിട്ടി, എന്നിട്ടും ഒരിതുമില്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്ത് ചെയ്യാനാ, നമ്മുടെ മോൻ്റെ കാര്യത്തിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ പിന്നെ ബിസിനസ്സിലും എല്ലാവർക്കും വിജയങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലവർ വിജയിക്കും, ചിലവർ തോറ്റുപോകും. ആ എന്നാ നമ്മുടെ കൊച്ചുമക്കളുടെയും മക്കളുടെയൊക്കെ പ്രയത്നം കൊണ്ട് നമ്മൾ വിജയിച്ചു, അതിൽ അവർക്ക് നല്ല പങ്കുണ്ട്. ആ എല്ലാം കൂടെ നമ്മുടെ മനസ്സിന് ആകെ കഷ്ടപ്പാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ അതെല്ലാം കേട്ടപ്പോൾ ആകെ സങ്കടപ്പെട്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യാനാടോ, എല്ലാ ഭാഗ്യവും ദൈവം നമ്മുടെ ജീവിതത്തിൽ തരില്ലല്ലോ. പാവം അനിമോൻ, അവനാകെ സങ്കടപ്പെട്ട് നടക്കുക. നന്ദുവിൻ്റെ കല്യാണം ആയതുകൊണ്ട് നന്ദുവിനെ എങ്ങനെയെങ്കിലും അനിയുമായിട്ട് ഒന്നിപ്പിക്കാൻ ഒരു വഴി ഉണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും മുത്തശ്ശനും ഇങ്ങനെ ഇരിക്കുക. ഭയങ്കര സങ്കടത്തോടെയാ മുത്തശ്ശിയുടെ ഇരിപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനിയെയും പിന്നെ കൂട്ടുകാരനെ വിഘ്നേഷിനെയുമാണ്. രണ്ടുപേരും കൂടെ ഒരിടം വരെ പോയിരിക്കുക. ആ എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, നമുക്ക് ഒരു ദിവസമേ സമയമുള്ളൂ. എങ്ങനെയെങ്കിലും സച്ചിയെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമായി മാറും. ആ ശരി ശരിയടാ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, നന്ദുവിൻ്റെ നിശ്ചയം എങ്ങനെയെങ്കിലും മുടക്കണം. അവൾക്കിതിൽ തീരെ താല്പര്യമില്ല, അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയെങ്കിലും മുടക്കിയേ പറ്റൂ. അതേടാ, അതാ ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ചെയ്ത് നമുക്ക് ഇത് മുടക്കിയേ പറ്റൂ, ഇല്ലെങ്കിലേ നന്ദുവിനെ അത് സഹിക്കാൻ പറ്റില്ല എനിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. ആ ആദ്യം നമുക്ക് ആ കടയിൽ കയറാം. ആ ചേട്ടാ രണ്ട് നാരങ്ങ വെള്ളം. എന്നിട്ട് അനി വിഘ്നേഷിനോട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിക്കുക. അത് കേട്ടത് വിഘ്നേഷ് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ചേട്ടാ ഈ ഫോട്ടോയിൽ നിൽക്കുന്ന ആളെ അറിയോ? ഇത് നമ്മുടെ പോലീസുകാരനല്ലേ എന്നും കടക്കാരൻ. അപ്പോൾ അടുത്തു നിന്നൊരാൾ, എവിടെ ചേട്ടാ നോക്കട്ടെ. ആ ദേ, ഓ ഇതോ സച്ചിയോ? ആ സച്ചിയെ കുറിച്ചാണോ നിങ്ങൾ ചോദിക്കുന്നേ? ഇത് വലിയ പോലീസുകാരനൊക്കെ ആയില്ലേ? ആ ഇവൻ ആദ്യമൊക്കെ ഈ കടയിൽ വരാറുണ്ട്.
ഇപ്പൊ വലിയ പോലീസുകാരനൊക്കെ ആയി പോയില്ലേ, എന്ത് ചെയ്യാനാ. ആ ആദ്യമൊക്കെ പോലീസ് ആവുന്നതിന് മുമ്പ് ഇവർ ഇതിലെയൊക്കെ ചുറ്റി തിരിഞ്ഞ് നടന്നിരുന്നവനാ, ഇപ്പോ അങ്ങനെയൊന്നും വരാൻ അവന് നേരമില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് അവര് നിൽക്കോ. ചേട്ടാ, ഇയാളെക്കുറിച്ച് വല്ല വിവരം അറിയോ? ഇയാളെക്കുറിച്ച് വിവരങ്ങളൊക്കെ അറിയാം, പിന്നെ ഞങ്ങൾക്ക് കുറച്ച് വിവരങ്ങൾ തരാവോ എന്ന് അനു ചോദിക്കുക. അയ്യോ അത് വേണ്ട, അയാൾ വല്ല പോലീസുകാരനൊക്കെയാ, എനിക്ക് പ്രശ്നമാവും. അങ്ങനെയൊന്നും ആവില്ല ചേട്ടാ, ഞങ്ങൾ ആരോടും പറയില്ല. ചേട്ടനെന്തിനാ പേടിക്കുന്നേ? ചേട്ടനാണ് ഇൻഫർമേഷൻ തന്നതെന്ന് ഞങ്ങൾ പറയാതിരുന്നാ പോരെ? ചേട്ടൻ രണ്ടു കുപ്പി വെള്ളം കൊടുത്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കടക്കാരനെ സോപ്പിട്ട് അനിയും വിഘ്നേഷും കൂടെ അവിടെ ഇരുന്ന് ആ CI സച്ചിയെ കുറിച്ചുള്ള ഓരോരോ രഹസ്യങ്ങൾ ചോർന്നുകൊണ്ടിരിക്കുക. ഈ സമയം അവിടെ നിന്നും കുറേ കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ അടുത്തുനിന്നൊരാൾ ഇവരെ സംശയത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. അല്ല, എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ? അതെ, ഞങ്ങളുടെ പരിചയത്തിലുള്ളൊരു പെൺകുട്ടിയെ സച്ചി സാറിന് വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി നല്ല പെൺകുട്ടിയാ, ആ പുള്ളിക്കാരത്തി SIയാ. അതുപോലെ തന്നെ ഈ സച്ചി എന്ന് പറയുന്ന ആളെ കല്യാണം കഴിക്കാൻ പോവുക, അതുകൊണ്ട് കുറച്ച് അന്വേഷിക്കണമല്ലോ പയ്യനെക്കുറിച്ച്, അതിനു വേണ്ടി ഇറങ്ങിയതാ എന്നൊക്കെ അനിയും വിഘ്നേഷും പറയുക. ഈ സമയം അത് കേട്ടത് വീണ്ടും കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു കൊടുക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയും വിഘ്നേഷും കൂടെ വേറൊരു സ്ഥലത്ത് പോയി. എന്നിട്ട് അവിടെ പോയി ഇങ്ങനെ നിൽക്കുക. എടാ, നിശ്ചയത്തിന് നാളെ ഒരു ദിവസമേ ഉള്ളൂ, എന്തായാലും പെട്ടെന്ന് തന്നെ എല്ലാം അന്വേഷിക്കണം. ആ ദേ നന്ദു വിളിക്കുന്നു. ആ എടുക്കടാ, സ്പീക്കറിലിട്. ഹലോ നന്ദു. ആ എന്തായടാ കാര്യങ്ങളൊക്കെ? ആ നീ പേടിക്കണ്ട, അവനെക്കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. കൂടുതൽ അന്വേഷിച്ചിട്ടേ ഞങ്ങൾ പോരൂ. ദേ ധൈര്യമായിട്ടിരിക്കെ. എടാ എനിക്ക് പേടിയാവുന്നു, എങ്ങനെയെങ്കിലും ഇത് നന്ദുവിന് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് CI phone cut ചെയ്യുക. ഈ സമയം നന്ദു ആകെ ദേഷ്യപ്പെട്ട് അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക. എങ്ങനെയെങ്കിലും അയാളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ കണ്ടുപിടിച്ചേ മതിയാകൂ. ഈ സമയം ആകെ വളരെ വെളുത്തിരിക്കുന്ന സച്ചിയാണ് കാണിക്കുന്നത്. സച്ചിയാണെങ്കിൽ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അച്ഛൻ വരിക. എന്തുവാടാ നീ എന്താ വിളറി വെളുക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഈ നന്ദുവേ മിടുക്കിയായൊരു പെൺകുട്ടിയാ. ആ അതുകൊണ്ട് തന്നെ നന്ദുവിനെ കല്യാണം കഴിച്ചാ എങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ആലോചിക്കുമായിരുന്നു. ആ നീ ആദ്യം കല്യാണം കഴിക്ക്, അവള് നിന്നെ എങ്ങനെ ജീവിപ്പിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ അല്ലടാ മോനെ, ഇനി അവള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളപ്പണിയൊക്കെ നോക്കിക്കോളുമല്ലോ അല്ലേ? ആ അവളെ അടുക്കളപ്പണി കൊണ്ട് നടത്താൻ വേണ്ടിയല്ല, നോക്കാൻ വേണ്ടിയല്ല ഞാൻ കെട്ടിക്കൊണ്ടുവരുന്നത്. അവളെ ഭാവിയിൽ നല്ല കഴിവുള്ള പെൺകുട്ടിയാ, നല്ല ഭാഗ്യമുള്ള കുട്ടിയാ. ഭാവിയിൽ അവൾക്ക് IPS ആകാനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ IPS ആക്കുകയും അതിനുശേഷം അവളെ IPS ആക്കി അവളെ വലിയ പൊസിഷനിലിരുത്തി കാണുകയാണ് എൻ്റെ ആഗ്രഹം. ആ എന്നാ പിന്നെ ഞാനും കൂടെ IPS എഴുതിയാലോ എന്ന് ആലോചിക്കുക.
ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ പാസ്സാവുമല്ലോ. നീയോ നിന്റെ നന്ദുവിന് ചിലപ്പോൾ IPS കിട്ടുമായിരിക്കും. എന്നാൽ നിനക്ക് CI ആകാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യം എന്ന് പറഞ്ഞ് ജീവിക്കാൻ നോക്ക്. കഷ്ടം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇല്ലെങ്കിലേ നിന്റെ കാര്യം പോക്കാ. ആ അച്ഛാ, ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ അച്ഛാ? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ? ആ തെറ്റുകളൊക്കെ പിന്നാലെ വന്നോളും എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനങ്ങ് പോവുക. ശേ, പഴയ കാര്യങ്ങളൊന്നും എടുത്ത് കുത്തിപ്പൊക്കാതിരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയത്ത് അനന്തപുരിയിലെ കാണിക്കുന്നത് ദേവേനാണെങ്കിൽ പുറത്തേക്ക് നോക്കി നിൽക്കുക. എന്താമ്മ എന്തു പറ്റി, ഇതുവരെ അനി വന്നില്ലല്ലോ മോനെ. അവൻ ഇനി ടെൻഷൻ അടിച്ച് എങ്ങോട്ടെങ്കിലും പോയോന്നറിയില്ല. കാരണം നാളെ നന്ദുവിൻ്റെ നിശ്ചയമാണ്. അതെനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്ത് ചെയ്യാനാ, അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ കനകയും ഗോവിന്ദനും പിടിവാശിയിലല്ലേ. അവർക്ക് നന്ദുവിനെ വേറെ ആളെ കൊണ്ട് തന്നെ കെട്ടിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാനാ? ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ എല്ലാം സഹിച്ചല്ലേ പറ്റുമേ. പിന്നെ ആദ്യമൊക്കെ അനിക്ക് നന്ദുവിനെ ഇഷ്ടമായിരുന്നപ്പോൾ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ മുറുകെ പിടിച്ച് നന്ദുവിനെ അനിയെ ഞങ്ങൾ ഒന്നിപ്പിച്ചേനായിരുന്നു. പക്ഷെ അന്നൊക്കെ അമ്മയ്ക്ക് ഞങ്ങൾ അനായനെ തീരെ ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് അമ്മ ഞങ്ങൾക്ക് സപ്പോർട്ടുമില്ല. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നന്ദുവിനെ ഞങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതുകൊണ്ടാണ് നന്ദുവിനോടൊന്നും പറയാതെ ഈ കല്യാണത്തിന് ഒന്നും സംഭവിക്കാതെ ഞങ്ങളിങ്ങനെ ഇരുന്നത്. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോനെ? ആകെ പ്രശ്നമാണ് കാര്യങ്ങൾ. നന്ദുവിൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അനിയെ പിടിച്ചാൽ കിട്ടുമെന്ന് അറിയില്ല. അവനിപ്പോൾ നല്ല രീതിയിലാണ് ബിസിനസ്സൊക്കെ നോക്കി മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ നന്ദുവിൻ്റെ നിശ്ചയവും കല്യാണമൊക്കെ കഴിഞ്ഞാൽ അവൻ്റെ അത് തന്നെ അങ്ങ് തെറ്റും. അവന് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോഴേക്കും അനി വരിക. അനി വന്നതും, ആ മോനെ, ഇത്ര നേരം നീ എവിടെയായിരുന്നു? ഒന്നും പറയണ്ട വല്യമ്മേ, ഏട്ടൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് വലിയ ചുമതലയല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ജ്വല്ലറിയിൽ ഇരിക്കുമായിരുന്നു. ഇത്രയും നേരം നീ ജ്വല്ലറിയിലായിരുന്നോ? അതെ വല്യമ്മേ, ഇത്രയും നേരം ഞാൻ ജ്വല്ലറിയിലായിരുന്നു. എന്ത് ചെയ്യാനാ, ഓരോരോ വർക്കുകളൊക്കെ ചെയ്ത് തീർക്കണ്ടേ. ആ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏട്ടൻ ഏൽപ്പിച്ചതാണല്ലോ. എടാ, നീ കുടിച്ചിട്ടുണ്ടോ? ഞാനോ? എൻ്റെ ഏട്ടാ, ഏട്ടൻ പേടിക്കൊന്നും വേണ്ട, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, ഞാൻ കുടിക്കാതെ തന്നെ ഇരിക്കുന്നേ എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ ആദർശ്, അല്ല നാളെ നന്ദുവിൻ്റെ നിശ്ചയമായിട്ട് നീ കുടിച്ചോന്നുമല്ലോ ആലോചിക്കുമായിരുന്നു. ഇല്ല ആദർശേട്ടൻ, ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, എന്നാൽ ശരി എന്നും പറഞ്ഞ് അനി റൂമിലേക്ക് പോവുക. പാവം, അവന് നല്ല വിഷമമുണ്ട്. ആ വിഷമം പുറത്ത് കാണിക്കാൻ നടക്കുക. അതെ, അതുകൊണ്ട് അവനെ എങ്ങനെയെങ്കിലും ആശ്വസിപ്പിക്കണം. ആശ്വസിപ്പിക്കാൻ പോയാൽ അതവന് വലിയ സങ്കടമാവും. ആ നന്ദുവിനെന്ന് വെച്ചാൽ അവന് ജീവനാ. അത് തന്നെ അമ്മേ, ഈ പ്രേമിക്കാത്തവർ പ്രേമിക്കുമ്പോൾ പിന്നെ അവർക്കത് മറക്കാൻ വലിയ ബുദ്ധിമുട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം നന്ദുവിനെയാണ് കാണിക്കുന്നത്. നന്ദുവിന് വലിയ നിരാശയാ. സച്ചിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും കൈ കിട്ടിയില്ലല്ലോ എന്നോർത്തുള്ള നിരാശ. ഈ സമയം നമ്മുടെ നന്ദു കിടക്കുമ്പോൾ നയന, നമ്മളെത്ര ദിവസമായിടി ഇങ്ങനെ ഒരുമിച്ച് കിടന്നിട്ട്, എന്നിട്ടും നിനക്കെന്താ ഒരു സന്തോഷമില്ലാത്തത്? എങ്ങനെ സന്തോഷിക്കാനാ എൻ്റെ ചേച്ചി?
ഞാൻ ലോകത്ത് ഒരേ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അതെൻ്റെ അനിയ. ആ അനിയെ ഉപേക്ഷിച്ച് സച്ചി എന്ന് പറയുന്ന ഒരുത്തൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ എനിക്ക് സന്തോഷിക്കാൻ പറ്റുമോ ചേച്ചി എന്നും ചോദിക്കുകയാണ് നന്ദു. അത് കേട്ടതും ആ അങ്ങനെയാണോ കാര്യങ്ങൾ? ആ സാരമില്ലടി, നിനക്കറിയാലോ എല്ലാം അറിഞ്ഞ് ഞാനും ആദർശേട്ടനും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വന്നതാ. നമ്മുടെ അച്ഛനും അമ്മയും വാശി പിടിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാം ശരിയാവും മോളെ, മോള് സച്ചിയെ തന്നെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഉപദേശിക്കുക. ചേച്ചിക്കറിയോ എൻ്റെ ജീവിതം സച്ചിയെ കല്യാണം കഴിച്ചാൽ സന്തോഷകരമായിരിക്കില്ല. അനിയുടെയും അനാമികയുടെയും ജീവിതം എങ്ങനെയായിരുന്നു അതുപോലെ എൻ്റെ ജീവിതം മുന്നോട്ട് പോകും. അത് ഞാൻ പറഞ്ഞ ആർക്കും മനസ്സിലാവുകയില്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു തിരിഞ്ഞു നടക്കുക. ഈ സമയം നയനയെ സങ്കടത്തോടെ നന്ദുവിനെ ചേർത്ത് പിടിക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend. ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ എൻ്റെ നിശ്ചയം നാളെ നടക്കും. നിശ്ചയം നടക്കരുത്. നിശ്ചയം നടക്കാതിരിക്കാനാ ഞാൻ ഇത്രയും പാടുപെടുന്നത്. പേടിക്കാതെടി, അങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്തായാലും CIയെ കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ടേ ഞങ്ങൾ വരൂ. അങ്ങനെ അയാളെക്കുറിച്ചൊന്നും കിട്ടിയില്ലെങ്കിൽ അയാളുടെ കയ്യും കാലും ഓടിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ നിന്റെ നിശ്ചയം നിർത്തും. എന്താ പോരെ? ഹാ, മൊബൈലിൽ കൂടി ഇങ്ങനെയൊന്നും പറയാതെടാ. അത് കേട്ടതും അനി, എനിക്ക് മൊബൈലിൽ കൂടെ പറയാൻ പേടിയൊന്നുമില്ല. എൻ്റെ നന്ദുവിനെ നഷ്ടപ്പെടുന്ന കാര്യം എന്താണെങ്കിലും ഞാൻ അതിനെ എതിർക്കാൻ വേണ്ടി എന്ത് എന്ത് ക്രൂരത ചെയ്യാനും തയ്യാറാ നന്ദു. അത് കേട്ടതും ശരി ശരി, ഇതൊന്നും ഫോണിൽ കൂടെ സംസാരിക്കണ്ട. നിങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തിരിച്ചു വാ, ഇല്ലെങ്കിൽ മനുഷ്യനൊരു സമാധാനം ഉണ്ടാവില്ല. പേടിക്കണ്ട നന്ദു, നിശ്ചയത്തിൻ്റെ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ. എന്തായാലും ദേ നിനക്ക് അവനോടൊപ്പം നിശ്ചയത്തിന് ഇരിക്കേണ്ടി വരില്ല, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞ് വിഘ്നേഷും അനിയും നന്ദുവിന് വാക്ക് കൊടുക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനി വിഘ്നേഷിനോടെടാ അവൾ ഫോൺ കട്ട് ചെയ്തു. അവൾക്ക് പേടിയുണ്ട്, കാരണം നമ്മളിങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ അത് വേറെ എന്തെങ്കിലും വിഷയമായി മാറും എന്നുള്ള പേടി. അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും നമ്മൾ ഇന്നത്തോടെ ആ സച്ചിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് ഇവിടുന്ന് പോകാവൂ. പാതിരാത്രി ആയാലും കുഴപ്പമില്ല. എടാ ഇതൊക്കെ നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നില്ലേ? നാളെ നിശ്ചയം വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ശരിയാണോ? എന്തായാലും നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അത് വേറെ കാര്യമായിട്ട് ചെന്ന് ചാടുകയും ചെയ്യും. അത് കേട്ടതും എടാ എന്ത് ചെയ്യാനാ, നിശ്ചയം വരെ എത്തുമെന്ന് നന്ദുവിന് അറിയില്ലായിരുന്നു. അവള് കാര്യം അസാൾട്ടായിട്ട് വിട്ടതാ. പക്ഷേ സീരിയസ് ആയത് 2-3 ദിവസം മുമ്പല്ലേ. എന്തൊക്കെ പറഞ്ഞാലും നന്ദുവിൻ്റെ അച്ഛനും അമ്മയും കൂടെ ആ സിയയുടെ തലയിൽ നന്ദുവിനെ കെട്ടിവെക്കാൻ ഭയങ്കര പാടുപെട്ടുകൊണ്ട് നടക്കുക. അവർ പെടാപ്പാട് പെടുന്നത് അനന്തപുരിയിലേക്ക് നന്ദു വരാതിരിക്കാൻ വേണ്ടിയാ. അതിനുവേണ്ടി എത്രയും പെട്ടെന്ന് നന്ദുവിനെ കല്യാണം കഴിച്ചു കൊടുക്കണം. എടാ എന്തൊക്കെ ചെയ്താലും ദൈവവിധി എന്ന് പറയുന്ന ഒന്നുണ്ട്. അതുണ്ടെങ്കിലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. അല്ലാതെ അവർ പറയുന്നത് പോലെ നമുക്ക് ഓരോന്നിങ്ങനെ ചെയ്തിട്ട് അവസാനം അത് വേറെ പ്രശ്നമായിട്ട് മാറരുത്. ഇപ്പം തന്നെ നിന്റെ ജീവിതം ഒന്ന് എടുത്തു നോക്ക്. നിന്റെ തലയിൽ അനാമികയെ കെട്ടിവെച്ചു, അതിൽ നിനക്കൊരു പങ്കുണ്ട്. ആദ്യം അതേ അനാമികയെ ഫ്രണ്ടാണെന്നും പറഞ്ഞ് പരിചയപ്പെടുത്താൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നതും അങ്ങനെ ചെയ്തതൊക്കെ തെറ്റാണ്. അതുകൊണ്ട് തന്നെ നിന്റെ തലയിൽ അനാമികയായത്. പക്ഷെ അത് കഴിഞ്ഞുള്ള നിന്റെ ജീവിതം സുഖകരമായിരുന്നില്ലല്ലോ. അത് വലിയ പ്രശ്നമായിരുന്നില്ലേ? അതെ, അത് ശരിയാ.
അതുകൊണ്ടാ പറയുന്നത് സൂക്ഷിക്കണമെന്ന്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാ, നമുക്കിനി അന്വേഷിക്കാം, അധിക സമയമില്ല സംസാരിച്ച് നിൽക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കടകളിലും ചായക്കടകളിലും അങ്ങനെ പല സ്ഥലങ്ങളിലും ഓട്ടോ സ്റ്റാൻഡിലൊക്കെ അന്വേഷിക്കുക. അപ്പോൾ പോലീസുകാർ അനിയുടെ വണ്ടി നിർത്തുക. ആ, ഞങ്ങൾക്ക് ഈ വണ്ടി ഒന്ന് പരിശോധിക്കണം. പരിശോധിച്ചോ സാറേ? സാർ, ഞാൻ മൂർത്തിസ് ജ്വല്ലറിയുടെ GM. അതേ നോക്ക്, കാർഡുണ്ട്. ആ സാറേ, ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ സാറിന് പരിചയമുണ്ടോ? ആ, ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആണോ? ആ, എന്ന് ശരി സാർ, വരട്ടെ. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുക. ഈ സമയം എല്ലാവർക്കും സച്ചിയെ അറിയാം. അപ്പോൾ സച്ചിയുടെ ജീവിതത്തിലുണ്ടായ രഹസ്യങ്ങളും അറിയുന്ന ആൾക്കാർ ഈ നാട്ടിൽ തന്നെ ഉണ്ടാവും. പക്ഷെ ഒരു പിടി തുമ്പും കിട്ടാത്തതുകൊണ്ട് നമുക്കിനി ഒന്നും കൂടി ഇവിടെ ചുറ്റാം. എന്തായാലും ആരെങ്കിലും ഒരാളെ കിട്ടാതിരിക്കില്ല. അവൻ കള്ളനാണെങ്കിൽ എൻ്റെ നന്ദുവിനെ എനിക്ക് കിട്ടുമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ പറയാൻ ഒരാൾ വരും, നമ്മുടെ മുന്നിലേക്ക് വരും. നീ വാ വിഘ്നേഷേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പോയി ഇതാക്കുക. ഈ സമയം വീണ്ടും വീണ്ടും നോക്കി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് CI ആണ് കാണിക്കുന്നത്. സച്ചിയാണെങ്കിൽ ഓരോരോ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. നാളെ നിശ്ചയമാണ്. നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവളെ ഞാൻ എൻ്റെ വരുതിയിലാക്കും. എന്തായാലും എനിക്ക് എൻ്റെ നിശ്ചയം കഴിയുന്നതോടെ നന്ദു എൻ്റെ കസ്റ്റഡിയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം സച്ചി ഫോണെടുത്ത് നന്ദുവിനെ വിളിച്ചു. ഹലോ നന്ദു. ആ, എന്താ സാർ? ആ നന്ദു, താൻ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ നമ്മുടെ നിശ്ചയം നാളെ? ആ, അതിപ്പോൾ മറന്നു പോകേണ്ട കാര്യമൊന്നും അല്ലല്ലോ സാർ. ആ, അല്ല നന്ദു, നാളെ നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി കല്യാണം കഴിഞ്ഞതുപോലെയാ, പിന്നെ നന്ദു എൻ്റെ സ്വന്തമാ എന്നും പറയുക. അത് കേട്ടതും ആ ശരി സാർ, ആയിക്കോട്ടെ. ആ അല്ല നന്ദു, നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ അധികം ബന്ധുക്കളെയൊന്നും ഞാൻ വിളിച്ചിട്ടില്ല കേട്ടോ. അത്യാവശ്യം 2-3 ബന്ധുക്കൾ. കല്യാണം നമുക്ക് അടിപൊളിയാക്കാന്നേ. ആ പിന്നെ നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം കൂട്ടുകെട്ടുകളൊക്കെ അവസാനിപ്പിക്കണം കേട്ടോ. ഈ അനിയുമായിട്ടുള്ള ചുറ്റിലങ്ങ് നിർത്തിക്കോളാം. എനിക്ക് എൻ്റേതായ ഓരോരോ കാര്യങ്ങളുണ്ട്. അതിനിടയിൽ അനിയുമായിട്ടുള്ള കാര്യം ചുറ്റൽ നിർത്തണം, അനിയോട് മിണ്ടരുത്, എൻ്റെ കൂട്ടുകാരന്മാരെ കാണരുത്, സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് സമ്മതിച്ചു കഴിയാൻ തരാൻ പറ്റില്ല സാർ. എനിക്ക് എൻ്റേതായ ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം പോലെ കാര്യങ്ങൾ നടക്കും. അല്ലാതെ സാറിൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല. അത് കേട്ടതും സാരല്ല, ഞാൻ വെറുതെ പറഞ്ഞതാ, നന്ദു വിഷമിക്കണ്ട. ആ കല്യാണം കഴിഞ്ഞു എന്ന് കരുതി കൂട്ടുകെട്ടുകളൊന്നും അവസാനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്ദുവിന് ഇഷ്ടമുള്ള കൂട്ടുകെട്ട് തുടരാം, അതിലെനിക്ക്